പെരുമ്പാവൂർ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം സമാപിച്ചു. സമാപന ദിവസവും നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. ഓഗസ്റ്റ് 18 തിങ്കൾ മുതൽ ഓഗസ്റ്റ് 25 തിങ്കൾ വരെ 7 ദിവസമാണ് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടത്തിയത്. കലികാലത്ത് മറ്റെല്ലാ അനുഷ്ഠാനങ്ങളിലും വെച്ച് ശ്രേഷ്ഠമാണ് ശ്രീമദ് ഭാഗവത പാരായണവും ശ്രവണവും. മഹാവിഷ്ണുവിൽ നിന്ന് ബ്രഹ്മാവും ബ്രഹ്മാവിൽ നിന്ന് നാരദനും നാരദനിൽ നിന്ന് വേദവ്യാസ ഭഗവാനും ഗ്രഹിച്ച ഭാഗവത ധർമ്മം വ്യാസപുത്രനും ശിഷ്യനുമായ ശ്രീശുക ബ്രഹ്മർഷി ശാപഗ്രസ്തനായ പരീക്ഷിത് മഹാരാജാവിന് 7 ദിവസം കൊണ്ട് ഉപദേശിച്ച് അദ്ദേഹത്തെ ജീവൻ മുക്തനാക്കി. അതുപോലെ എല്ലാ ജീവരാശികൾക്കും മാർഗനിർദ്ദേശം നൽകുന്ന മഹാമൃത്യുഞ്ജയ മന്ത്രമാണ് ശ്രീമദ് മഹാഭാഗവതം. 7 ദിനവും നല്ല ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. ഏഴാം ദിവസം പതിവ് പോലെ തന്നെ പാരായണം, ഉച്ചയ്ക്ക് 12 മണിക്ക് യജ്ഞസമർപ്പണം, ആചാര്യദക്ഷിണ, യജ്ഞപ്രസാദ വിതരണം എന്നിവയും നടത്തി. ലോകപ്രശസ്ത ഭാഗവതാചാര്യൻ സംപൂജ്യ സ്വാമി ഉദിത് ചൈതന്യജിയുടെ നേതൃത്വത്തിലായിരുന്നു യജ്ഞം നടത്തിയത്. President NB Babu, secretary V Vijayakumar, committee അംഗം അശോക് കുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
പെരുമ്പാവൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ലോകോത്തര നിലവാരത്തിലേക്ക് ഉയരുന്ന വളരെ മനോഹരമായ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഇവിടെ ശ്രീ സ്വാമി ഉദിത് ചൈതന്യാജിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഭാഗവത സപ്താഹയജ്ഞം എല്ലാ അർത്ഥത്തിലും അതിന്റെ ഉന്നതമായ നിലവാരത്തിലേക്ക് പുരോഗമിച്ച് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ വന്നു ചേർന്നുകൊണ്ടിരിക്കുന്ന നാനാവിധത്തിലുള്ള ഭക്തജനങ്ങൾക്കും അവർക്ക് സമ്പൂർണമായ ഒരു ഉയർച്ചയും സമ്പൂർണമായ സമർപ്പണവുമൊക്കെ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നുള്ളത് അയ്യപ്പന്റെ ആ ഒരു നിലവാരത്തിന്റെ ഉയർച്ച തന്നെയാണ്. അതിനുവേണ്ടി പ്രയത്നിക്കുന്ന ക്ഷേത്ര ഉപദേശ സമിതിയുടെ സെക്രട്ടറിയും ബന്ധപ്പെട്ട ആളുകളും പ്രസിഡന്റും അവരെല്ലാവരും അതിന്റെ പ്രശംസ അർഹിക്കുന്നവരാണ്.
ഇന്ന് ഭാഗവത സപ്താഹത്തിന്റെ ഏഴാം ദിവസം പരിപൂർണതയിലെത്തുകയാണ്. ഈ വർഷത്തെ സപ്താഹം എന്ന് പറയുമ്പോൾ ഏതാണ്ട് 45 വർഷമായിട്ട് ഇവിടെ നടക്കുന്ന എല്ലാ സപ്താഹങ്ങളിലും പൂർണ്ണമായിട്ട് പങ്കെടുക്കുകയും ഞാനും സപ്താഹം നടത്തുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. പക്ഷേ ഉണ്ടായിരുന്നൊരു മാറ്റം എന്താണെന്ന് വെച്ചാൽ, ക്ഷേത്രം എന്തിനാണെന്നും ക്ഷേത്രം എന്താണെന്നും ഭാഗവതമാകുന്ന ഈ സപ്താഹം എന്താണെന്നും ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഒരു ശാസ്ത്രീയമായിട്ട് ഭാഗവതത്തെ കാണാൻ പഠിപ്പിക്കുന്ന ഒരു ഭാഗവതമായിരുന്നു ഇത്.
അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആയിരക്കണക്കിന് ഭക്തജനങ്ങളെ എല്ലാവരെയും ഒന്നായി കാണാൻ ഉതകുന്ന ഈ ശ്രീമദ് ഭാഗവതം എത്ര ശ്രേഷ്ഠമാണെന്ന് നമ്മുടെ ശ്രീമാൻ ഉദിത് ചൈതന്യ സ്വാമിജിയിലൂടെ ഈ ജനങ്ങളെല്ലാം 7 ദിവസം കൊണ്ട് കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണോ ഗംഗ ഭഗവാന്റെ ശിരസിൽ നിന്ന് ഒഴുകുന്നത് എന്നതുപോലെ ആ ജ്ഞാനാമൃതം ഈ വേദിയിൽ 7 ദിവസമായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം പോലും വിട്ടുകളയാതെ ആചാര്യസ്ഥാനത്തിരിക്കുന്ന എനിക്ക് എന്റെ നിർവൃതി വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നതല്ല.
ഏപ്രിൽ 18 നാരായണ നാരായണ പാരായണത്തോടുകൂടി ഇവിടെ സപ്താഹം ആരംഭിച്ചു. ഏപ്രിൽ 25 ഇന്ന് സമാപിക്കും. ഉദിത് ചൈതന്യ സ്വാമി ആണ് നല്ല രീതിയിൽ തന്നെ ഭാഗവതം നല്ല രീതിയിൽ തന്നെയാണ് കൊണ്ടുപോകുന്നത്. ഏകദേശം 500 പേര് എന്നും ഭാഗവതത്തിൽ പങ്കെടുക്കാറുണ്ട്. രാവിലത്തെ ഭക്ഷണവും ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ട്. എല്ലാവരും നല്ല സന്തുഷ്ടരായി എല്ലാവരും ഭാഗവതം ശ്രവിക്കാറുണ്ട്.
പെരുമ്പാവൂർ അമ്പലത്തിലെ ഭാഗവത സപ്താഹം ഓഗസ്റ്റ് മാസം 18-ാം തീയതി കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ 7 ദിവസം പെരുമ്പാവൂർ നിവാസികൾക്ക് ഭക്തി കൊണ്ട് ആറാടിച്ചുകൊണ്ട് ഭക്തിയുടെ ആ പാരമ്യതയിലേക്ക് എത്തിച്ചുകൊണ്ട് പെരുമ്പാവൂർ അമ്പലത്തിനെയും പെരുമ്പാവൂർക്കാരെയും പെരുമ്പാവൂർ നിവാസികളെയും നമ്മുടെ പ്രിയപ്പെട്ട സ്വാമി ഉദിത് ചൈതന്യജി ഭാഗവത സപ്താഹം ഇന്ന് തീരുന്ന ദിവസം ഈ സപ്താഹത്തിന് വേദിയൊരുക്കി തന്ന് ഈ സപ്താഹം ഇവിടെ നടത്താൻ വേണ്ടിയിട്ട്, ഈ സപ്താഹം എന്ന് മാത്രമല്ല പെരുമ്പാവൂരമ്പലത്തിൻ്റെ എല്ലാ പരിപാടികളും ഏതൊരു സാധാരണക്കാരെയും ഭക്തിയിലേക്ക് ആറാടിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ബാബു ചേട്ടനും അതുപോലെ തന്നെ വിജയൻ ചേട്ടനും ആ ഭരണ സാന്നിധ്യം അവരുടെ സാധാരണക്കാരിലേക്ക് ഭക്തി എത്തിക്കാൻ വേണ്ടിയിട്ട് ഓരോ 6 മാസം കൂടുമ്പോഴും 3 മാസം കൂടുമ്പോഴും എന്തെങ്കിലും ഒക്കെ പാരായണങ്ങളായിട്ടും സപ്താഹങ്ങളായിട്ടും വച്ചുകൊണ്ട് പെരുമ്പാവൂർ നിവാസികൾക്ക് ഏറ്റവും ഭക്തിയിലേക്ക് എത്തിക്കുന്ന ഇവർക്ക് രണ്ടുപേർക്കുമുള്ള ഒരു ആശംസ ഞാൻ നേരുവാണ്. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഭാഗവത സപ്താഹം ഈ സപ്താഹ യജ്ഞം എത്തിച്ചതിൽ സന്തോഷം.
എല്ലാ ദിവസത്തെയും പോലെ തന്നെ ഏഴാം ദിവസവും പ്രസാദ ഊട്ടിനും നല്ല ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്.